ഹലോ, നമസ്കാരം. നമ്മുടെ പേര് വോട്ടർ ലിസ്റ്റിൽ എത്തിയിട്ടുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അതിനായിട്ട് ഈ ലിങ്ക്, ഇതിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ പ്രസ് ചെയ്യുക. ആദ്യത്തെ ലിങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം ഒരു സ്ക്രീൻ കിട്ടും. അവിടെ നിന്ന് നമുക്ക് ഏത് ഡിസ്ട്രിക്റ്റാണെന്നുള്ളത് സെലക്ട് ചെയ്യാം. ആ ഡിസ്ട്രിക്റ്റിൽ നിന്നും എൽ എ സി അഥവാ ഏത് നിയമസഭാ മണ്ഡലമാണെന്ന് സെലക്ട് ചെയ്യാം. അതിൽ നിന്ന് ബൂത്ത് നമ്പർ അറിയാമെന്നുണ്ടെങ്കിൽ ആ ബൂത്ത് നമ്പർ ചൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പി ഡി എഫ് ഫോമാറ്റിൽ ലിസ്റ്റ് കിട്ടും. ആ ലിസ്റ്റിൽ നിന്നും തെരഞ്ഞ നമ്മുടെ പേര് ഈ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്, വോട്ടേഴ്സ് ലിസ്റ്റിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഇങ്ങനെ കണ്ടെത്താൻ അഥവാ രണ്ടായിരത്തോളം ആൾക്കാരുടെ ഇടയിൽ നിന്ന് നമ്മുടെ പേര് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയായ മറ്റൊരു വഴിയുണ്ട്. അതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ആ കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ ലിങ്കിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇത്തരം ഒരു സ്ക്രീൻ കിട്ടും. ഈ സ്ക്രീനിൽ നിന്ന് വളരെ സിമ്പിളായി നമ്മുടെ ഡിസ് ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം എൽ എ സി അഥവാ നിയമസഭാ മണ്ഡലം തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മുടെ ബൂത്ത് നമ്പർ മാത്രം ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം മലയാളത്തിൽ നമ്മുടെ പേരും വീട്ടുപേരും, പേര് പൂർണ്ണമായി ടൈപ്പ് ചെയ്യുക. വീട്ടുപേരിൻ്റെ ഒരു പാർട്ടായാലും മതി. ടൈപ്പ് ചെയ്തിട്ട് താഴെ സെർച്ച് എന്ന ബട്ടൺ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പേരും നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നമ്മുടെ ലിസ്റ്റ് കൃത്യമായി അതിൽ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഏതൊരാൾക്കും വളരെ സിമ്പിളായി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാവുന്നതാണ്. അങ്ങനെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കാനുള്ള മാർഗം ചെയ്യേണ്ടതാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.